Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല മക്കളെ, നല്ല കഫ്താൻ്റെ നൈറ്റി, അതും പ്യുവർ കോട്ടൺ മെറ്റീരിയൽ. ഇതിൻ്റെ സൈസ് XL-ഉം XXL-ഉം. അത് ഇവിടെ ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക്കുള്ള നല്ല kaftan nighty, super colour, super തുണി, സൂപ്പർ ഡിസൈൻ, ഒന്നും പറയാനില്ല. ഇന്ന് ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ കിട്ടി, ഓൺ the സ്പോട്ടിൽ തന്നെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുവാന്ന്. ഇത് ഓഫറുണ്ട്. 3 KAFTHAN നൈറ്റി എടുക്കുവാണെങ്കിൽ 1000 രൂപ, ഒരു KAFTHAN നൈറ്റി ആണെങ്കിൽ 390 രൂപ. ഇത് എങ്ങനെയുണ്ട് നോക്കിക്കേ, ഇവിടെ ഒന്നും കാണൂല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. ഒന്ന് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു. നെക്സ്റ്റ് ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. എല്ലാം പ്യുവർ കോട്ടൺ ആണ്, അതുകൊണ്ട് എല്ലാം വീനക്കും. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച്, ഹായ് എങ്ങനെയുണ്ട് നോക്കി, നല്ല കളറിൽ നല്ല ഡിസൈൻ. ഇതേ ഡിസൈനാണ്, അതുകൊണ്ടാണ് ഞാനിത് തുറന്ന് കാണിക്കാത്ത, കളർ വ്യത്യാസം മാത്രം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാവേ. ആ ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് അതേ പാട്ട്, അടിപൊളിയാണ്. വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇത് നല്ല ബ്ലൂ കളർ, നേവി ബ്ലൂ. ഇതേ ഡിസൈനാണ്, കളർ ചേഞ്ചുകൾ മാത്രം. എല്ലാം KAFTHAN നൈറ്റി, നല്ല കോട്ടൻ്റെ KAFTHAN നൈറ്റി. ഇത് നല്ല ബ്ലൂ കളർ, ഇത് പൊന്മാൻ നീല, പൊന്മാൻ നീല. ഇതേ ഡിസൈന്, കളർ ചേഞ്ച് മാത്രം. അതുകൊണ്ട് ഞാൻ ഇട്ടിരിക്കുന്ന KAFTHAN നൈറ്റി ഒന്നും കൂടി കാണിക്കാം, ബാക്കിയെല്ലാം ഞാൻ നിവർത്ത് കാണിക്കുന്നില്ല. എന്താ കളറ്, എന്താ ഭംഗി, അടിപൊളി അടിപൊളി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് ഡിസൈൻ മാറ്റമുണ്ട്, അതുകൊണ്ട് ഇത് തുറന്ന് കാണിക്കാം. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, നല്ല കോഫി കളർ, കോഫി അല്ല കുറച്ച് മെറൂൺ കളറാണ്, മെറൂൺ, നല്ല മെറൂൺ കളർ, ഡാർക്ക് മെറൂൺ. എല്ലാം ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക്കുള്ള നല്ല KAFTHAN നൈറ്റി. ഇത് നല്ല, ഇത് ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ കളർ ചേഞ്ച്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആകെ 25 പീസേ ഉള്ളൂ, അതുകൊണ്ട് വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ. നല്ല കോട്ടൻ്റെ KAFTHAN നൈറ്റി, ഞാൻ ഇട്ടിരിക്കുന്നത് ഈ കളറ് രസമുണ്ട്. നോക്കി, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ തരണേ. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇത് ഇലാസ്റ്റിക്. എല്ലാ ഈ പ്രാവശ്യത്തെ KAFTHAN നൈറ്റികളെല്ലാം ഇലാസ്റ്റിക്കാണ്, ഇലാസ്റ്റിക് മോഡൽ. ആ ഇത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നല്ല ഡാർക്ക് മെറൂൺ, നല്ല ഡാർക്ക് മെറൂണാണ്. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് നോക്കിയേ. എല്ലാം നല്ല, നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഞങ്ങൾക്ക് അയക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്. നോക്കി, എല്ലാം KAFTHAN നൈറ്റി, പക്ഷേ ഡിസൈനൊക്കെ കുറച്ച് വെറൈറ്റി. ഇതതിൻ്റെ കളർ ചേഞ്ച്.
എക്സലും ഡബിൾ എക്സലും ആണ് സൈസ്. എല്ലാം നല്ല അടിപൊളി ഡിസൈൻ, ഒന്നും പറയാനില്ല. നല്ല നല്ല ഡിസൈൻ, പ്യുവർ കോട്ടൺ ആണ്. ഓഫറാണ്. മൂന്ന് KAFTHAN നൈറ്റിക്ക് 1000 രൂപ, ഒരു KAFTHAN നൈറ്റിയാണ് 390. അടിപൊളി kaftan nighty. Thank you so much.